Hello guys, welcome back to today's video. പിന്നെ നമ്മൾ Cooking video ആയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മാമ്പഴ പുട്ട്. അപ്പോൾ നമുക്ക് മാമ്പഴ പുട്ട് എങ്ങനെ ഉണ്ടാക്കണേന്ന് കാണാം.
മാമ്പഴ പുട്ട് ഉണ്ടാക്കാൻ ആവശ്യമായത് തൊണ്ട് ചെത്തിയ മാമ്പഴം, തേങ്ങ ചിരവിയത്. ഞാൻ പിന്നെ ഇവിടെ പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്റ്റീമേഡ് പുട്ടുപൊടിയാണ് ഉപയോഗിക്കുന്നത്. ഒരു ബൗൾ സ്റ്റീമേഡ് പുട്ടുപൊടി. പിന്നെ നമ്മൾ അത് മാമ്പഴം എടുത്ത് ഒരു മിക്സിയുടെ ജാറെടുത്ത് മാമ്പഴം ചെറുതായി മിക്സിയുടെ ജാറിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം. മാമ്പഴം എന്തോരം എടുക്കുന്നോ അതിനനുസരിച്ച് ടേസ്റ്റ് ഉണ്ടാവും. നാട്ടിലെ മാമ്പഴമാണെങ്കിൽ കുറച്ചുകൂടി ജ്യൂസിയാണ്. കുറച്ചുകൂടി ജ്യൂസിയായ മാമ്പഴമാകുമ്പോൾ നമുക്ക് ഒത്തിരി മാമ്പഴമായ പൊടി ഒത്തിരി നനഞ്ഞു പോകും. നമുക്കപ്പോൾ പാകത്തിന് എന്തോരം ജ്യൂസി ആണോ അതിനനുസരിച്ചാണ് നമ്മൾ മാമ്പഴം ഇട്ട് കൊടുക്കേണ്ടത്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് അൽഫോൺസ മാമ്പഴമാണ്. നമ്മൾ മാമ്പഴം തിരഞ്ഞെടുക്കുമ്പോൾ നല്ല മധുരമുള്ളതും പഴുത്ത മാമ്പഴം തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അതിന് മധുരം കുറവായിരിക്കും. ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത് ഉപ്പാണ്, ഹിമാലയൻ സോൾട്ടാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അതാണ് കുറച്ച് കൂടുതൽ ഇട്ടിരിക്കുന്നത്. പിന്നെ ഇനി നമുക്ക് പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. പുട്ടുപൊടി ഒരു ബൗൾ പുട്ടുപൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പൊടിയുടെ അളവും മാങ്ങയുടെ ജ്യൂസും തമ്മിലുള്ള അനുപാതം അനുസരിച്ചായിരിക്കും അത് എന്തുമാത്രം അത് വെറ്റാവുന്നതെന്ന് നമുക്കറിയാൻ പറ്റുക. നമ്മളിപ്പോൾ മിക്സിയുടെ ഉള്ളിലേക്ക് ഇട്ട് മിക്സി ജാറിൽ ഒന്ന് കറക്കി കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും പൊടി നനയാനുള്ള മാമ്പഴത്തിന് ജ്യൂസ് അതിനകത്ത് ഉണ്ടോ എന്ന്. ഇല്ല വെച്ചാൽ നമുക്ക് കുറച്ച് വെള്ളം അല്പാൽപമായി ചേർത്ത് കൊടുത്താൽ മതി. ഒത്തിരി വെള്ളം ചേർത്ത് കൊടുക്കണ്ട. ഒത്തിരി വെള്ളം ചേർത്ത് കൊടുത്താൽ പിന്നെ നമുക്ക് പുട്ടിന് പറ്റത്തില്ല. ഇപ്പം നമുക്ക് കാണും അത് കട്ട പോലെ തോന്നും. പക്ഷെ നമ്മളത് കഴിഞ്ഞ് അത് കുറച്ചു നേരം കഴിയുമ്പോൾ ആ അത്ര കട്ട പിടിച്ചിരിക്കുന്നതൊക്കെ പൊടിയൊക്കെ നന്നായിട്ട് വരും. നമ്മുടെ പുട്ടുപൊടി പോലെ തന്നെ നല്ല ക്ലിയർ ആയിട്ട് വരും. ഇനി നമുക്ക് പുട്ട് കുറ്റി എടുക്കാം. പുട്ടുകുറ്റിയുടെ ചില്ലൊക്കെ ഇട്ടിട്ട് ആദ്യം നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയിട്ട് നന്നായിട്ട് തേങ്ങയൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കൂടുന്നത്. തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് മാമ്പഴം ഞാൻ കുരുകുരുന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. മാമ്പഴം കുരുകുരുന്ന് അരിഞ്ഞ് വെച്ച് ഇട്ട് കൊടുക്കുന്നതും അത് ടേസ്റ്റ് കൂടും. പുട്ട് തിന്നുവാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും അന്നേരം. അത് കഴിഞ്ഞിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച പുട്ടിൻ്റെ പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ അത് നമുക്ക് റിപ്പീറ്റ് ചെയ്യാം. തേങ്ങ ഇട്ട് കൊടുക്കണം, മാമ്പഴം അരിഞ്ഞത് ഇട്ട് കൊടുക്കണം, പിന്നെ മാമ്പഴത്തിൻ്റെ പുട്ട് പൗഡറോട് ഇട്ട് കൊടുക്കണം.
സാധാരണ ഞാൻ പുട്ടുണ്ടാക്കുന്നത് ചിരട്ടപ്പുട്ടാണ് ഉണ്ടാക്കുന്നത്. പക്ഷെ ചിരട്ടപ്പുട്ട് ഇതിങ്ങനെ ഉണ്ടാക്കിയാൽ നമുക്ക് കാണാനും ഒരു ഭംഗി ഉണ്ടാവില്ല. അത് കാരണമാണ് ഞാൻ പുട്ടുകുറ്റി ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഇടാൻ പറ്റും, ഒത്തിരി സാധനങ്ങളും അതിനകത്ത് ഇടാൻ പറ്റും. മാമ്പഴം ആണെങ്കിലും തേങ്ങയാണെങ്കിലും കൂടുതൽ ഇടാൻ പറ്റും. നമ്മൾ എന്തോരം തേങ്ങയും മാമ്പഴവും കൂടുതൽ ഇടുന്നതിൻ്റെ അനുസരിച്ച് പുട്ടിന് അതുപോലെ ടേസ്റ്റ് ആയിരിക്കും. നമുക്കത് ഉണ്ടാക്കി കഴിഞ്ഞ നമ്മളത് കഴിക്കുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുന്നത്, നമ്മൾ എന്തോരം തേങ്ങ കൂടുതലിട്ടെന്നും എന്തോരം മാമ്പഴം കൂടുതലിട്ടെന്നും. അതെല്ലാം ആ പുട്ടിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോഴുള്ള ടേസ്റ്റ് അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, കഴിക്കുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുകയുള്ളൂ. ഇപ്പം ഞാനത് പുട്ടുകുറ്റിയുടെ ഉള്ളിലേക്ക് തേങ്ങയും മാമ്പഴവും പുട്ടുപൊടിയും എല്ലാം ഞാൻ ഇട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കത് കുക്കറിൽ വെച്ച് നമുക്കത് സ്റ്റീം ചെയ്തെടുക്കാം. പുട്ടുകുറ്റിയിൽ വെച്ച് വെക്കുന്നത് മൂലം നമുക്ക് കുറച്ച് നേരം വേണ്ടി വരും അതിൽ നിന്ന് ആവി വരാൻ. ചിരട്ടപ്പുട്ടാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ആവി വരും. പക്ഷെ പുട്ടുകുറ്റി ആകുമ്പോൾ കുറച്ച് ടൈം എടുക്കും. പക്ഷെ നമുക്കത് ഒത്തിരി നല്ലതാണത്. ഏകദേശം പുട്ടൊക്കെ ആവി വന്നിട്ടുണ്ട്. നമുക്ക് പ്ലേറ്റിലേക്ക് അത് കുത്തിയെടുക്കാവുന്നതാണ്.
അപ്പോൾ ഗൈസ്, ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഒരു ലൈക്ക് തരാൻ മറക്കല്ലേ. പിന്നെ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.